സോ നമ്മൾ ഇന്നത്തെ ക്ലാസ്സിൽ മൂന്നാമത്തെ മൊഡ്യൂൾ ആയിട്ടുള്ള ഡിപ്രീസിയേഷൻ എന്നുള്ള ഒരു മൊഡ്യൂളാണ് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. ഡിപ്രീസിയേഷൻ മാത്രമല്ല, വേറെ കുറച്ച് കാര്യങ്ങൾ, സീക്രട്ട് റിസർവ് അല്ലെങ്കിൽ ഫണ്ട് എന്താണ് എന്നുള്ള കാര്യങ്ങളുമൊക്കെ അതിനകത്ത് ഡിസ്കസ് ചെയ്യുന്നുണ്ട്. പക്ഷെ ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ടോപ്പിക് ഡിപ്രീസിയേഷൻ എന്നുള്ളത് തന്നെയാണ്. സോ മൂന്നാമത്തെ മൊഡ്യൂൾ ആയിട്ടുള്ള ഡിപ്രീസിയേഷൻ ആണ് ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്.
Divisional accountant പരീക്ഷ മെയ് പത്തിന്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ? എങ്കിലിതാ നിങ്ങൾക്കായി പ്രിലിംസ് ഈസിയായി ക്രാക്ക് ചെയ്യുവാൻ Tech P S C special crash course batch ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള സ്മാർട്ട് ആൻഡ് എഫക്റ്റീവ് ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും ഡൗൺലോഡബിൾ പി ഡി എഫ് ഫോർമാറ്റിൽ ലഭിക്കുന്നതാണ്. അതോടെ സ്പെഷ്യൽ ടോപ്പിക്കുകളുടെ ലൈവ് സെഷൻസും റെക്കോർഡഡ് സെഷൻസും നിങ്ങൾക്ക് ലഭിക്കും. ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ് ആയിരിക്കും. കൂടാതെ smart study plan with periodic assessment, full syllabus based model exams with feedback, കേരളത്തിലെ ബെസ്റ്റ് ഫാക്കൽറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഡൗട്ട് ക്ലിയറൻസ് സപ്പോർട്ടും മെന്റർഷിപ്പ് സപ്പോർട്ടും ഗൈഡൻസും നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി എക്സാം തീയതി വരെയുമാണ്. ഇത്രയും സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായി സാധിക്കുന്നത് വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസ്സാരമായ പ്രൈസിലുമാണ്.
ഇതുമായി ബന്ധപ്പെട്ട് ആദ്യം നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഡിപ്രീസിയേഷന്റെ മീനിങ് എന്താണ് എന്നുള്ളതാണ്. What is depreciation or what is the meaning of depreciation? ഞാൻ ഓൾറെഡി കഴിഞ്ഞ മൊഡ്യൂളുകളിൽ ഡിപ്രീസിയേഷൻ എന്താണെന്ന് ഒരു ആമുഖം തന്നിട്ടുണ്ടായിരുന്നു. അതായത് ഒരു ഫിക്സഡ് അസറ്റിന്റെ വാല്യൂവിൽ ഉണ്ടാകുന്ന റിഡക്ഷൻ, അതിനെയാണ് ഡിപ്രീസിയേഷൻ എന്ന് വിളിക്കുന്നത്. ഒരു ഫിക്സഡ് അസറ്റിന്റെ വാല്യൂവിൽ ഉണ്ടാകുന്ന reduction. So depreciation may be described as a permanent, continuing and gradual shrinkage in the book value of fixed asset. അപ്പൊ ഒരു ഫിക്സഡ് അസറ്റിന്റെ ബുക്ക് വാല്യൂ, ബുക്ക് വാല്യൂ എന്ന് പറഞ്ഞാൽ അക്കൗണ്ടിങ് റെക്കോർഡ്സിൽ അത് ഏത് വിലയിലാണോ എഴുതിയിട്ടുള്ളത് അതാണ് അതിന്റെ ബുക്ക് വാല്യൂ. സോ ഈ ബുക്ക് വാല്യൂവിൽ പെർമനന്റ് ആയിട്ട് തുടർ തുടർച്ചയുള്ള ഗ്രാജുവൽ ആയിട്ടുള്ള ഒരു കുറവുണ്ടാകും. അതായത് ഈ വില കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, ഈ കുറവ് പെർമനന്റ് ആണ്, കുറവില്ലാത്തൊരു സിറ്റുവേഷൻ വരുന്നില്ല, കുറഞ്ഞുകൊണ്ടേയിരിക്കുന്നു, അത് കണ്ടിന്യൂസ് ആയിട്ട് കുറയുന്നു, ഗ്രാജുവൽ ആയിട്ടും കുറയുന്നു. എന്തിന്റെ വാല്യൂ? ഫിക്സഡ് അസറ്റിന്റെ ബുക്ക് വാല്യൂ. ഇതിനെയാണ് ഡിപ്രീസിയേഷൻ എന്ന് വിളിക്കുന്നത്. It is based on cost of asset consumed in a business and not on its market value. അപ്പം ഓർക്കേണ്ട കാര്യം, ഡിപ്രീസിയേഷൻ എപ്പോഴും എന്താണ്? ഈ കോസ്റ്റിന്റെ ബേസിസിലാണ്, അതായത് ബുക്ക് വാല്യൂവിന്റെ ബേസിസിലാണ്. ആ ഒരു പെർട്ടിക്കുലർ അസറ്റിന് മാർക്കറ്റിൽ വില കൂടാ കുറയാം, അത് നമ്മൾ കൺസിഡർ ചെയ്യത്തില്ല. നമ്മൾ ഏത് വിലക്കാണ് അത് മേടിച്ചത് അത് പ്ലസ് അതിന്റെ ട്രാൻസ്പോർട്ടേഷൻ എക്സ്പെൻസ് പ്ലസ് അത് ഇൻസ്റ്റാൾ ചെയ്യാനുള്ള ചിലവ്, ഇത്രയും കൂടെ ചേർത്താണ് അതിന്റെ വാല്യൂ ആയിട്ട്, കോസ്റ്റ് ആയിട്ട്, ഹിസ്റ്റോറിക്കൽ കോസ്റ്റ് ആയിട്ട് നമ്മൾ ആ ഒരു അസറ്റിനെ റെക്കോർഡ് ചെയ്യുന്നത്.
ആ എഴുതി വെച്ചിരിക്കുന്ന എമൗണ്ടിനുണ്ടാകുന്ന കുറവ്, അത് മാർക്കറ്റ് വാല്യൂ ഉണ്ടാകുന്ന കുറവല്ല, പിന്നീട് എന്താണ്? കോസ്റ്റ് ഓഫ് അസറ്റിനുണ്ടാകുന്ന കുറവാണ്. അതിനെയാണ് ഡിപ്രീസിയേഷൻ എന്ന് വിളിക്കുന്നത്. ഇനി ഡിപ്രീസിയേഷൻ കുറച്ചുകൂടെ ഒരു ബെറ്റർ ആയിട്ടുള്ള എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുള്ളത് Institute of Cost and Management Accounting London ആണ്, I C M A. അവരെ സംബന്ധിച്ചിടത്തോളം depreciation is the diminution in intrinsic value of asset due to use and or lapse of time. ഉപയോഗിക്കുന്നത് കൊണ്ടോ അല്ലെങ്കിൽ കാലക്രമേണയുള്ള എന്തുണ്ടാകുന്നു? അസറ്റിന് ഡിമ്യൂണിഷൻ ഉണ്ടാകുന്നു, അല്ലെങ്കിൽ അസറ്റിന് ഇടിവുണ്ടാകുന്നു. അതിന്റെ വിലയ്ക്ക് ഇൻട്രൻസിക് വാല്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോസ്റ്റിന് ഇടിവുണ്ടാകുന്നു. അതിനെയാണ് ഡിപ്രീസിയേഷൻ എന്ന് I C M A define ചെയ്യുന്നത്. ഇനി വേറൊരു കാര്യം, അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡുകൾ എന്താ നമ്മൾ പഠിച്ചിട്ടുണ്ട് അല്ലെ? അക്കൗണ്ടിങ് സ്റ്റാൻഡേർഡ് സിക്സ് ആണ് ഡിപ്രീസിയേഷനുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഡീൽ ചെയ്യുന്നത്. സോ ഈ accounting standard six issued by the Institute of Chartered Accountants of India define depreciation as a measure of the wearing out, consumption or other loss of value of depreciable asset arising from use, effluxion of time or obsolescence through technology and market change. അതായത് കാലക്രമേണ ഉണ്ടാകുന്ന ഇടിവാകാം, അല്ലെങ്കിൽ നിങ്ങൾ ഉപയോഗിച്ചത് കൊണ്ടുള്ള ഇടിവാകാം, അല്ലെങ്കിൽ നിങ്ങളുടെ ആ ഒരു പെർട്ടിക്കുലർ അസറ്റ് എന്താ പറയുന്നത് ഔട്ട്ഡേറ്റഡ് ആയതുകൊണ്ട് അതിന്റെ വാല്യൂ ഉണ്ടായ ഒരു ഇടിവാകാം. ക്ലിയർ? സോ ഇങ്ങനെ ഏത് രീതിയിലാണെങ്കിലും നിങ്ങളുടെ ഫിക്സഡ് അസറ്റിന് ഒരു ഇടിവുണ്ടായി കഴിഞ്ഞാൽ അതിന്റെ ബുക്ക് വാല്യൂവിന്, അതിന്റെ ഇൻട്രൻസിക് വാല്യൂവിന്, അതിന്റെ കോസ്റ്റിന് ഒരു ഇടിവുണ്ടായി കഴിഞ്ഞാൽ ആ ഇടിവ് പെർമനന്റും കണ്ടിന്യൂവിങ്ങും ഗ്രാജുവലുമാണ് എങ്കിൽ നിങ്ങൾക്ക് അതിനെ ഡിപ്രീസിയേഷൻ എന്ന് വിളിക്കാം. ഇതാണ് ഡിപ്രീസിയേഷൻ എന്ന് പറയുന്നത്. ഇനി വളരെ സിമ്പിൾ ആയിട്ടുള്ള വാക്കിൽ പറഞ്ഞാൽ നമ്മുടെ കയ്യിലുള്ള ഫിക്സഡ് അസറ്റിന് കാലക്രമേണ ഉണ്ടാകുന്ന വിലയിലുണ്ടാകുന്ന അല്ലെങ്കിൽ വാല്യൂവിൽ ഉണ്ടാകുന്ന ഇടിവ്, അതാണ് ഡിപ്രീസിയേഷൻ. അടുത്തത് ഫീച്ചേഴ്സ് ഓഫ് ഡിപ്രീസിയേഷൻ ആണ്. ഡിപ്രീസിയേഷന്റെ സവിശേഷതകൾ. ഒന്നാമത്തതാണ് it is decline in the book value of fixed asset. Fixed അസറ്റിന്റെ book value ഉണ്ടാകുന്ന ഇടിവാണ് ഡിപ്രീസിയേഷൻ. അത് തന്നെയാണ് അതിന്റെ ഒന്നാമത്തെ സവിശേഷത. ഇനി രണ്ടാമത്തെ സവിശേഷത, it include loss of value due to effluxion of time, usage or obsolescence. അതായത് എഫ്ലക്ഷൻ ഓഫ് ടൈം എന്ന് പറഞ്ഞാൽ കാലക്രമേണ, യൂസേജ് എന്ന് പറയുമ്പോൾ ഉപയോഗം കൊണ്ട്, ഒബ്സലസൻസ് എന്ന് പറയുമ്പം അത് ഔട്ട്ഡേറ്റഡ് ആയതുകൊണ്ട്, അതിനേക്കാൾ മികച്ചൊരു ടെക്നോളജി വന്നതുകൊണ്ട് ഈ ഒരു അസറ്റിന് വിലയിടിയുന്നു. ഓരോന്നിനും എക്സാമ്പിൾ പറയാം. നമ്മുടെ കയ്യിൽ ഒരു മെഷീൻ ഉണ്ട്, പത്ത് ലക്ഷം രൂപയ്ക്ക് നമ്മൾ മേടിച്ച മെഷീനാ. ആ മെഷീൻ ഇപ്പൊ പത്ത് വർഷമായി നമ്മൾ ഉപയോഗിക്കുന്നു. ഈ ഒരു ഇത്രയും സമയം പത്ത് വർഷം എന്ന വലിയ ഒരു കാലയളവ് കഴിഞ്ഞു പോയത് കൊണ്ട് തന്നെ അത് സെക്കൻഡ് ഹാൻഡ് മെഷീൻ ആയിപ്പോയി അല്ലേ? ഇനി പത്ത് വർഷം കഴിഞ്ഞ് ആ മെഷീൻ നമ്മൾ ആർക്കെങ്കിലും വിൽക്കാൻ പോയാൽ അവരൊരിക്കലും മുഴുവൻ വിലയും നമുക്ക് തരത്തില്ല.
എന്തുകൊണ്ട് തരത്തില്ല? കാരണം ഇത്രയും പഴക്കം ചെന്നു, അതുകൊണ്ട് വില കുറഞ്ഞു. സോ ഇങ്ങനെ പഴക്കം ചെന്നു എന്ന കാരണത്താൽ വില കുറഞ്ഞാലും ഡിപ്രീസിയേഷൻ ആണ്. ഇനി ഉപയോഗം കൊണ്ട് വില കുറഞ്ഞു. പുതിയൊരു മൊബൈൽ ഫോൺ മേടിച്ചു, പക്ഷെ നമ്മളൊരു ഒരു മാസം അത് ഉപയോഗിച്ചു. ഒരു മാസം പോയിട്ട് ഒരു രണ്ട് ദിവസം ഉപയോഗിച്ചാൽ പോലും അത് സെക്കൻഡ് ഹാൻഡ് ഫോണാണ്. അത് മേടിച്ച അതേ വിലയ്ക്ക് തന്നെ നമുക്കത് വിൽക്കാൻ ഒരിക്കലും പറ്റത്തില്ല. സോ യൂസേജ്, നമ്മുടെ ഉപയോഗം കൊണ്ട്, നമ്മൾ ഉപയോഗിച്ചു എന്നതുകൊണ്ട് അതിനെന്ത് സംഭവിച്ചു? അത് സെക്കൻഡ് ഹാൻഡ് ആയി, അതുകൊണ്ട് തന്നെ അതിന്റെ വില ഇടിഞ്ഞു. ഇനി മൂന്നാമത്തതാണ് ഒബ്സലസൻസ്. നമ്മുടെ കയ്യിൽ ഒരു ഐഫോൺ ഉണ്ട്. ഐഫോണിനേക്കാളും മികച്ച ഒരു ബ്രാൻഡ് വന്നു, അല്ലെങ്കിൽ ഐഫോണിന്റെ തന്നെ മികച്ച ഒരു പുതിയ വേർഷൻ, ഒരു പുതിയ സീരീസ് വന്നു. ആ ഒരു പുതിയ സീരീസ് വന്നുകൊണ്ട് നമ്മുടെ കയ്യിൽ ഇരിക്കുന്ന ഫോണിന്റെ വില കുറഞ്ഞു. അങ്ങനെ ഐഫോണിന്റെ കേസിൽ എപ്പോഴും സംഭവിക്കാറുള്ളതാണ്. അപ്പൊ ഐഫോൺ ഓരോ പുതിയത് വരുമ്പോഴും പഴയതിന് വില കുറയുന്നതായിട്ട് കാണാം. അത് പിന്നെ കുറഞ്ഞ വിലയ്ക്ക് നമുക്ക് മേടിക്കാൻ പറ്റുന്നതായിട്ട് കാണാം. അത് ഒബ്സലസൻസ്. ആ ഒരു ടെക്നോളജി ഔട്ട്ഡേറ്റഡ് ആയി, പുതിയ ഒരെണ്ണം അതിനെ റീപ്ലേസ് ചെയ്തു, അതുകൊണ്ട് അതിന്റെ വില കുറഞ്ഞു. ഇങ്ങനെ ഈ മൂന്ന് കാര്യങ്ങളാൽ വില കുറഞ്ഞാലും ആ വില ഇടിവിനെ, ആ പെർമനന്റ് ആയിട്ടുള്ള വില ഇടിവിനെ നമുക്ക് ഡിപ്രീസിയേഷൻ എന്ന് വിളിക്കാം. ഇതിന് ഇവരും കുറച്ച് എക്സാമ്പിൾ പറഞ്ഞിട്ടുണ്ട്. For example, a business firm buy a machine for one lakh rupee. ഒരു ലക്ഷം രൂപയ്ക്ക് ഒരു ബിസിനസ് ഫേം മെഷീൻ മേടിച്ചു. In the year two thousand seventeen a new version of the machine arrived in market. ഒരു പുതിയ വേർഷൻ, മെഷീന്റെ പുതിയൊരു വേർഷൻ മാർക്കറ്റിൽ വന്നു. As a result the machine bought by the business firm become outdated. അതുകൊണ്ട് അവര് മേടിച്ച ഈ ഒരു ഒരു ലക്ഷം രൂപയുടെ മെഷീൻ ഔട്ട്ഡേറ്റഡ് ആയി, അതിനേക്കാളും അടിപൊളി ഒരു ടെക്നോളജി ഉള്ള ഒരു മെഷീൻ വന്നതുകൊണ്ട്. സോ അതാണ് ഒബ്സലസൻസ് എന്ന് പറയുന്നത്. The resultant decline in the value of old machine is caused by obsolescence. അപ്പൊ ഒബ്സലസൻസ് എന്ന് പറയുമ്പോൾ മികച്ച ടെക്നോളജി വന്നു, നമ്മളുടെ കയ്യിലുള്ള അസറ്റ് ഔട്ട്ഡേറ്റഡ് ആയി, അതുകൊണ്ട് അതിന് വിലയില്ല. യൂസേജ് എന്ന് പറയുമ്പോൾ നമ്മൾ ഉപയോഗിച്ചത് കൊണ്ട് അതിന്റെ വില കുറയുന്നു, കാരണം അത് സെക്കൻഡ് ഹാൻഡ് ആയതുകൊണ്ട്. ഇനി എഫ്ലക്ഷൻ ഓഫ് ടൈം എന്ന് പറയുമ്പോൾ ഒരുപാട് വർഷക്കാലം നമ്മളുടെ കയ്യിൽ അത് ഇരുന്നു, അതുകൊണ്ട് തന്നെ ചിലപ്പോൾ തുരുമ്പെടുത്തേക്കാം, അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രീതിയിലുള്ള കേടുപാടുകൾ സംഭവിച്ചേക്കാം, അതുകൊണ്ട് അതിന്റെ വില കുറയും. ക്ലിയർ? സോ ഇതൊക്കെയാണ് ഡിപ്രീസിയേഷൻ ഉണ്ടാകാനുള്ള ചില കാരണങ്ങൾ. എഫ്ലക്ഷൻ ഓഫ് ടൈം, യൂസേജ് അല്ലെങ്കിൽ ഒബ്സലസൻസ് എന്ന് പറയും. ഇതൊക്കെയാണ് ഈ ഡിക്ലൈനിന് കാരണമാകുന്നത്. അതാണ് രണ്ടാമത്തെ ഫീച്ചർ ഓഫ് ഡിപ്രീസിയേഷൻ. മൂന്നാമത്തത്, ഇതൊരു കണ്ടിന്യൂയിങ് പ്രോസസ്സാണ്. ഒരു അസറ്റ് നിങ്ങൾ മേടിച്ചാൽ മേടിച്ച ആ ദിവസം തൊട്ട് അതിന്റെ വില ഇടിയാൻ തുടങ്ങും. കാരണം രണ്ടാമത്തെ ദിവസം ആവുമ്പോ തന്നെ ഒരു ദിവസം നിങ്ങൾ യൂസ് ചെയ്തു, സോ യൂസേജ് കൊണ്ടുള്ള വില ഇടിവ് തുടങ്ങിക്കഴിഞ്ഞു. പിന്നെ കാലക്രമേണ എഫ്ലക്ഷൻ ഓഫ് ടൈം ഉണ്ട്, ഇടയ്ക്ക് വെച്ച് ടെക്നോളജി മാറിയ ഒബ്സലസൻസ് കൊണ്ട് ഇത് കണ്ടിന്യൂ ചെയ്തു പോകുന്ന ഒരു പ്രോസസ്സാണ് എന്ത്, ഈ വില ഇടിവ് എന്ന് പറയുന്നത്. അതുപോലെ ഇതെന്തുവാണ്? പെർമനന്റുമാണ്. പെർമനന്റ്. ഒരിക്കൽ ഇടിഞ്ഞ വില എന്താ, വീണ്ടും തിരിച്ചു കയറത്തില്ല. മനസ്സിലായോ? ഒരിക്കൽ ഇടിഞ്ഞ വില അല്ലെങ്കിൽ കുറഞ്ഞ വില ഒരിക്കലും തിരിച്ചു കയറത്തില്ല. സോ പെർമനന്റ് ആയിട്ടുള്ള ഡിമിനിഷൻ ആണ് നടക്കുന്നത്.
ഇനി നാലാമത്തതാണ് it is an expired cost and hence must be deducted from calculating taxable profit. ഇതെന്താണ്? ഒരു എക്സ്പയേർഡ് കോസ്റ്റ് ആണ്. അതായത് ഓൾറെഡി സംഭവിച്ചു പോയ ഒരു കോസ്റ്റ് ആണ്. ശരിക്കുമുള്ള ഒരു കോസ്റ്റ് ആണെന്ന് പോലും നമുക്ക് പറയാൻ പറ്റത്തില്ല. ഒരു തിയറിയിലുള്ള ഒരു കോസ്റ്റ് ആണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്ത് ചെയ്യാം? Must be deducted before calculating taxable profit. Income tax പർപ്പസിന് income ടാക്സുകാർക്ക് അറിയണം നമ്മളുടെ ടോട്ടൽ പ്രോഫിറ്റ് എത്രയാണെന്ന്. അതിനുവേണ്ടി ഇൻകം ടാക്സ് പർപ്പസിന് വേണ്ടി നമ്മൾ പ്രോഫിറ്റ് കാൽക്കുലേറ്റ് ചെയ്യും പി ആൻഡ് എൽ അക്കൗണ്ടിൽ നിന്ന് തന്നെ. പ്രോഫിറ്റ് കാൽക്കുലേറ്റ് ചെയ്യുമ്പോൾ ഡിപ്രീസിയേഷനും കുറച്ചതിന് ശേഷം മാത്രമേ നമ്മൾ എന്ത് കാൽക്കുലേറ്റ് ചെയ്യത്തുള്ളൂ? ടാക്സബിൾ പ്രോഫിറ്റ് കാൽക്കുലേറ്റ് ചെയ്യത്തുള്ളൂ, ടാക്സ് അടയ്ക്കേണ്ട പ്രോഫിറ്റ്. ക്ലിയർ? അതായത് നമുക്ക് അമ്പതിനായിരം രൂപ ലാഭമുണ്ട്, ഡിപ്രീസിയേഷൻ നമ്മൾ കൺസിഡർ ചെയ്തില്ലായിരുന്നു. അങ്ങനെയാണെങ്കിൽ അതിനെ കുറച്ചതിന് ശേഷം മാത്രമേ ടാക്സ് ചെയ്യപ്പെടേണ്ട നമ്മുടെ ലാഭം കണ്ടെത്താവുള്ളൂ. ക്ലിയർ? അതുകൊണ്ടാണ് നമ്മൾ ഈ ഡിപ്രീസിയേഷൻ നമ്മുടെ പി ആൻഡ് എൽ അക്കൗണ്ടിൽ ഡെബിറ്റ് സൈഡിൽ കുറയ്ക്കുന്നത്. കാരണം എന്നാൽ മാത്രമേ ടാക്സ് ചെയ്യേണ്ട പ്രോഫിറ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. കാരണം ഇത് ഓൾറെഡി ഒരു എക്സ്പയേർഡ് കോസ്റ്റ് ആണ്, നമ്മുടെ മെഷീൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വന്ന കോസ്റ്റ് ആണ്. അതുകൊണ്ടാണ് നമുക്ക് റവന്യൂ ഉണ്ടായത്. സോ അതിനെ കോസ്റ്റ് എന്ന് വിളിക്കാം. ക്ലിയർ? സോ അത് നമ്മൾ debit side of P and L കാണിക്കും. എന്നാൽ മാത്രമേ ടാക്സ് ചെയ്യേണ്ട പ്രോഫിറ്റ് നമുക്ക് കിട്ടത്തുള്ളൂ. അതാണ് അവിടെ പറയുന്നത്. ഓക്കെ, സോ അതാണ് നാലാമത്തെ പോയിന്റ്. സോ ഇത്രയുമാണ് ഡിപ്രീസിയേഷന്റെ ഫീച്ചേഴ്സ്. അപ്പം ഒന്നാമത് ഇതൊരു ഡിക്ലൈൻ ആണ്, ബുക്ക് വാല്യൂവിലുള്ള ഡിക്ലൈൻ ആണ്. എന്തിന്റെ ബുക്ക് വാല്യൂ? ഫിക്സഡ് അസറ്റിന്റെ ബുക്ക് വാല്യൂ. രണ്ടാമത് ഇതിന്റെ കാരണങ്ങൾ effluxion of time, usage, obsolescence എന്നിവയാകാം. മൂന്നാമത് ഇതൊരു കണ്ടിന്യൂസ് പ്രോസസ് ആണ്. കൂടെ ഓർത്തോൾ ഇതൊരു പെർമനന്റ് പ്രോസസ് ആണ്. നമ്മൾ നേരത്തെ പഠിച്ചായിരുന്നു permanent, continuing, gradual shrinkage. So permanence അതുപോലെ കണ്ടിന്യൂറ്റി, ഇത് മൂന്നും ഈ ഒരു റിഡക്ഷൻ ഉണ്ടായിരിക്കും. നാലാമത് ഇത് എക്സ്പയേർഡ് കോസ്റ്റ് ആണ്. അതുകൊണ്ട് അത് എപ്പോഴും കുറച്ചതിന് ശേഷം മാത്രമേ ടാക്സ് അടയ്ക്കേണ്ട ലാഭം കണ്ടെത്താവുള്ളൂ. അതുകൊണ്ടാണ് പി ആൻഡ് എൽ അക്കൗണ്ടിൽ ഡെബിറ്റ് സൈഡിൽ ഡിപ്രീസിയേഷൻ നമ്മൾ കുറയ്ക്കുന്നത്. ഓക്കെ, ഡെബിറ്റിൽ എഴുതുന്നതല്ല എക്സ്പെൻസാ, അത് ലാഭത്തിൽ നിന്ന് കുറയുന്നതാണ്. ക്രെഡിറ്റിൽ എഴുതുന്നതല്ല ഇൻകം, അത് ലാഭത്തിനോട് ആഡ് ചെയ്യപ്പെടുന്നു. ഓക്കെ, അപ്പൊ ഡെബിറ്റിൽ എഴുതി കഴിഞ്ഞാൽ കുറച്ചു എന്നാണ് അർത്ഥം. സോ ഡിപ്രീസിയേഷൻ അതുകൊണ്ടാണ് അവിടെ എഴുതി നമ്മൾ കുറയ്ക്കുന്നത്. ഇത്രയും കാര്യങ്ങളാണ് എന്തിന്റെ ഫീച്ചേഴ്സ്? ഡിപ്രീസിയേഷൻ. ഇനി ഒന്നുകൂടെ ഉണ്ട്, അവസാനത്തെ ഫീച്ചർ ആണ് it is a non cash expense. ഇതെന്താണ്? ഒരു നോൺ ക്യാഷ് എക്സ്പെൻസ്. ഇതൊരു എക്സ്പെൻസാ, അതുകൊണ്ടാണ് നമ്മൾ P and L account debit സൈഡിൽ എഴുതുന്നത്. പക്ഷെ ഇത് ശരിക്കും ഒരു non cash expense. Non cash expense എന്ന് പറഞ്ഞാൽ ശരിക്കും കാശ് നമ്മുടെ കയ്യിൽ നിന്ന് പോകുന്നില്ല. ക്യാഷ് എക്സ്പെൻസ് എന്ന് പറയുമ്പോൾ ശരിക്കും അവിടെ എന്തുണ്ടാവും? ഒരു ഔട്ട് ഫ്ലോ ഓഫ് ക്യാഷ് ഉണ്ടാവും. ഞാനൊരു ഫർണിച്ചർ മേടിച്ചു പതിനായിരം രൂപ കൊടുത്ത്. അപ്പൊ ശരിക്കും എന്റെ ബിസിനസ്സിൽ നിന്ന് എന്റെ ക്യാഷ് അക്കൗണ്ടിൽ നിന്ന് ടെൻ തൗസൻഡ് റുപ്പീസ് എന്ത് ചെയ്ത് പോയിട്ടുണ്ട്, ഔട്ട്ഫ്ലോ ഉണ്ടായിട്ടുണ്ട്. അതൊരു റിയൽ ക്യാഷ് എക്സ്പെൻസ് ആണ്. പക്ഷെ ഡിപ്രീസിയേഷൻ നമ്മൾ പി ആൻഡ് എൽ അക്കൗണ്ടിൽ ഒരു ചെലവ് എക്സ്പെൻസ് ആയി കാണിക്കുമെങ്കിൽ പോലും ശരിക്കും നമ്മളുടെ കയ്യിൽ നിന്ന് ഒരു ഔട്ട്ഫ്ലോയും ഉണ്ടായിട്ടില്ല, നമ്മുടെ കയ്യിൽ നിന്ന് ശരിക്കും ഒരു പൈസ ഉണ്ടായിട്ടില്ല.
മനസ്സിലായോ? പക്ഷെ നമ്മൾ എങ്ങനെ അതിനെ കാണിക്കുന്നത്? നമ്മളുടെ കയ്യിൽ ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു അസറ്റിന്റെ വില കുറഞ്ഞു, അതിന്റെ വാല്യൂ കുറഞ്ഞു എന്നാണ് കാണിക്കുന്നത്. അപ്പൊ നമ്മുടെ കയ്യിൽ നിന്നൊന്നും പോയിട്ടല്ല, പക്ഷെ ഓൾറെഡി ഉണ്ടായിരുന്ന ഒരെണ്ണത്തിന്റെ വില കുറഞ്ഞു, അതുകൊണ്ട് അതിനെ ചെലവായിട്ട് കാണിച്ചു. അപ്പൊ അതൊരു നോൺ ക്യാഷ് എക്സ്പെൻസ്, ഓൾറെഡി ഉള്ളതിന്റെ വില കുറഞ്ഞതാ, അല്ലാതെ കയ്യിൽ നിന്നൊന്നും പോയിട്ടല്ല അത് എക്സ്പെൻസ് ആയത്. സോ അത് നോൺ ക്യാഷ് എക്സ്പെൻസ് ആണ്. എന്ത്? Depreciation. Depreciation is a non cash expense. അതാണ് അതിന്റെ അഞ്ചാമത്തെ ഫീച്ചർ എന്ന് പറയുന്നത്. ഡിപ്രീസിയേഷൻ ഒരു നോൺ ക്യാഷ് എക്സ്പെൻസ് ആണ്. It does not involve any cash outflow. Depreciation കാരണം ബിസിനസ്സിൽ നിന്ന് ഒരു രീതിയിലും ക്യാഷ് വെളിയിലോട്ട് പോകുന്നില്ല. ഓൾറെഡി ഉണ്ടായിരുന്ന ഒരു അസറ്റിന്റെ വാല്യൂ കുറയുക മാത്രമാണ് ചെയ്യുന്നത്. സോ ക്യാഷ് ഔട്ട്ഫ്ലോ ഇല്ല. So it is a non cash expense. It is the process of writing off the capital expenditure already incurred. Already നമുക്കുണ്ടായ capital expenditure നമ്മൾ എഴുതി തള്ളുകയാണ്. രണ്ട് തരം എക്സ്പെൻഡിച്ചർ ആണുള്ളത്, ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറും അതുപോലെ തന്നെ റവന്യൂ എക്സ്പെൻഡിച്ചറും. എത്ര? Capital expenditure and revenue expenditure. Capital expenditure എന്ന് പറഞ്ഞാൽ ഇതൊരു ചെലവാ, എക്സ്പെൻഡിച്ചർ ചെലവാണ്. നമ്മൾ ഓൾറെഡി ഇത് പഠിച്ച, റിപ്പീറ്റ് ചെയ്യുന്നേ ഉള്ളൂ. എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞാൽ ചെലവാണ്. ഈ ചെലവ് കാരണം നമുക്ക് ബെനിഫിറ്റ് കിട്ടും. ആ ബെനിഫിറ്റ് ഒരു വർഷത്തിൽ കൂടുതൽ ഉണ്ടായിരിക്കും. അങ്ങനെയാണെങ്കിൽ അത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ. അസറ്റുകൾ പർച്ചേസ് ചെയ്യുന്നു, ഇതൊക്കെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ. കാരണം ആ ചിലവ് നടക്കുന്നത് ഒരു വർഷത്തിൽ കൂടുതൽ അതിൽ നിന്ന് ബെനിഫിറ്റ് കിട്ടുക എന്ന ഉദ്ദേശത്തോടു കൂടിയിട്ടാണ്. അതാണ് അതിനെ ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത്. അപ്പം ഒരു അസറ്റ് മേടിച്ചാൽ, ഫിക്സഡ് അസറ്റ് മേടിച്ചാൽ അത് ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചറാ. നമ്മൾ ഇൻക്വറി ചെയ്ത എക്സ്പെൻഡിച്ചർ നമ്മൾ എഴുതി തള്ളുകയാണ്. ഓരോ വർഷവും ഡിപ്രീസിയേഷന്റെ രൂപത്തിൽ അതിന്റെ വാല്യൂ കുറച്ചു കുറച്ച് കൊണ്ടുവരികയാണ്. അതാണ് depreciation. So it is writing off the capital expenditure already incurred. ഇനി റവന്യൂ എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞാൽ എന്താ? അതിനെയാണ് എക്സ്പെൻസ് എന്ന് വിളിക്കുന്നത്. എക്സ്പെൻസിന്റെ മറ്റൊരു പേരാ റവന്യൂ എക്സ്പെൻഡിച്ചർ എന്ന് പറഞ്ഞാൽ ദൈനംദിന പ്രവർത്തനത്തിന് വേണ്ടിയുള്ള എക്സ്പെൻഡിച്ചർ, അല്ലെങ്കിൽ ആ ഒരു ചെലവിൽ നിന്നുള്ള ബെനിഫിറ്റ് ഒരു വർഷത്തിനുള്ളിൽ തന്നെ കിട്ടിത്തീരും. അതിനുശേഷം അതിൽ നിന്ന് ബെനിഫിറ്റ് കിട്ടത്തില്ല. സാലറി കൊടുത്തു, അതിനു വേണ്ടിയുള്ള പണി ആ ഒരു വർഷം തന്നെ എടുത്ത് തീരും. പിന്നെ വീണ്ടും പണിയെടുക്കണമെങ്കിൽ വീണ്ടും സാലറി കൊടുക്കണം. ഒരു വർഷം വരെയുള്ള അതിന്റെ ബെനിഫിറ്റ്, അതാണ് എക്സ്പെൻസ്. അതിനെ റവന്യൂ എക്സ്പെൻഡിച്ചർ എന്ന് വിളിക്കാം. ക്യാപിറ്റൽ എക്സ്പെൻഡിച്ചർ ആണ് ലോങ് ടേം ബെനിഫിറ്റ് ഉള്ള എക്സ്പെൻഡിച്ചർ. അതിനെ വേണമെങ്കിൽ എക്സ്പെൻഡിച്ചറിന് മാത്രവും വിളിക്കാം. ഈ കാര്യം നമ്മൾ ടേംസ് ഡിസ്കസ് ചെയ്തപ്പം ഡീറ്റെയിൽ ആയിട്ട് തന്നെ പറഞ്ഞു, ഒന്നുകൂടെ പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പൊ നമ്മളുടെ ഡിപ്രീസിയേഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? Non cash expense. It is the process of writing off capital expenditure already incurred. Okay ആണോ? സോ ഇത്രയുമാണ് ഡിപ്രീസിയേഷനെ പറ്റി ബേസിക് ആയിട്ട് നമുക്ക് അറിയാനായിട്ടുള്ളത്, പറയാനായിട്ടുള്ളത്. ഡിപ്രീസിയേഷൻ എന്താണെന്ന് പഠിച്ചു, ഡിപ്രീസിയേഷന്റെ ഫീച്ചേഴ്സും പഠിച്ചു. ഒറ്റ വാക്കി പറഞ്ഞ നമ്മളുടെ ഒരു ഫിക്സഡ് അസറ്റിന്റെ വാല്യൂവിൽ ഉണ്ടാകുന്ന പെർമനന്റും കണ്ടിന്യൂവസും ഗ്രാജുവലുമായിട്ടുള്ള ഒരു എന്താ പറയുക, എന്താ റിഡക്ഷൻ, ഒരു കുറവ്, അതിനെ
Divisional accountant പരീക്ഷ മെയ് പത്തിന്. ഈ ഒരു പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്നവരാണോ നിങ്ങൾ?
എങ്കിലിതാ നിങ്ങൾക്കായി പ്രിലിംസ് ഈസിയായി ക്രാക്ക് ചെയ്യുവാൻ Tech P S C special crash course batch ആരംഭിച്ചിരിക്കുകയാണ്. ഈ ഒരു കോഴ്സിലൂടെ നിങ്ങൾക്ക് ഫുൾ സിലബസ് ബേസ്ഡ് ആയിട്ടുള്ള സ്മാർട്ട് ആൻഡ് എഫക്റ്റീവ് ക്യാപ്സ്യൂൾ നോട്ട്സും മറ്റ് സ്റ്റഡി മെറ്റീരിയൽസും ഡൗൺലോഡബിൾ പി ഡി എഫ് ഫോർമാറ്റിൽ ലഭിക്കുന്നതാണ്. അതോടെ സ്പെഷ്യൽ ടോപ്പിക്കുകളുടെ ലൈവ് സെഷൻസും റെക്കോർഡഡ് സെഷൻസും നിങ്ങൾക്ക് ലഭിക്കും. ക്ലാസ്സുകൾ കൈകാര്യം ചെയ്യുന്നത് കേരളത്തിലെ ഏറ്റവും മികച്ച ഫാക്കൽറ്റീസ് ആയിരിക്കും. കൂടാതെ smart study plan with periodic assessment, full syllabus based model exams with feedback, കേരളത്തിലെ ബെസ്റ്റ് ഫാക്കൽറ്റീസ് പ്രൊവൈഡ് ചെയ്യുന്ന ഡൗട്ട് ക്ലിയറൻസ് സപ്പോർട്ടും മെന്റർഷിപ്പ് സപ്പോർട്ടും ഗൈഡൻസും നിങ്ങൾക്ക് ലഭിക്കും. ഈ ഒരു കോഴ്സിന്റെ വാലിഡിറ്റി എക്സാം തീയതി വരെയുമാണ്. ഇത്രയും സവിശേഷതകളോട് കൂടിയ ഈ ഒരു കോഴ്സ് നിങ്ങൾക്ക് സ്വന്തമാക്കാനായി സാധിക്കുന്നത് വെറും രണ്ടായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് എന്ന നിസ്സാരമായ പ്രൈസിലുമാണ്.
വിളിക്കുന്ന പേരാണ് എന്തെന്ന് പറയുന്നത്? ഡിപ്രീസിയേഷൻ.